ഹലോ ഹലോ നമസ്കാരം ആ ഞാൻ പണ്ട് അശോകൻ അശോകൻ പറഞ്ഞാ ഞാൻ വോയിസ് വിട്ടിട്ടുണ്ട് ആ ഒന്നല്ല ഞാൻ ഫോളോവേഴ്സാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് സന്തോഷം ആ അപ്പൊ ഞാൻ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളും നമ്മളിപ്പോ ഞങ്ങൾ മലപ്പുറം ജില്ലയില് എന്റെ വീട് ശെരിക്കും ഗുരുവായൂ ഭാത്താണ് ഞാനിവിടെ പപ്പടത്തിന്റെ പരിപാടിയാണ് ഇരുപത്തിമൂന്ന് വർഷം ഇവിടെ ആ ആ അപ്പൊ ഞാനിങ്ങനെ പേ വെള്ളാപ്പള്ളിനെ പറ്റി പറഞ്ഞല്ലോ അതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു കാരണം ഞങ്ങൾ ഇവിടെ സ്വർഗത്തിൽ പറഞ്ഞാൽ പറഞ്ഞു ഞങ്ങൾ ഇവിടെ ജീവിച്ചു പോകുന്നത് അപ്പൊ അങ്ങനത്തെ ഒരു ഇവരന്മാരെ വന്നിട്ട് ഓരോരുത്തർ തോണ്ടിട്ടിട്ട് പോകും അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയല്ലേ ഞങ്ങളുടെ മനസ്സിൽ പറഞ്ഞാൽ മറ്റൊരു വിശ്വാസമുള്ളൂ അപ്പൊ അങ്ങനെ പോകണം അപ്പൊ നിങ്ങള് പോലുള്ള ആൾക്കാർ ഇങ്ങനെ വീടും ചെയ്യുമ്പോഴേ അത് നല്ല മറുപടി കൊടുക്കണം എല്ലാ കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് ഞാൻ ഞാനിപ്പോ അത് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും കാരണം എന്ന് പറഞ്ഞാല് ഇവിടെ വന്നിട്ട് ഇരുപത്തി മൂന്ന് വർഷം കൊണ്ടിട്ട് എന്റെ വൈഫ് ഇപ്പൊ ഒരു മൂന്ന് വർഷം മരണപ്പെട്ടുവിടും അപ്പൊ ഇവിടുത്തെ കമ്മിറ്റികളും എല്ലാരും നമ്മളൊന്നും കൊടുത്തിട്ടല്ല നമ്മൾ കൊടുത്ത സ്നേഹം മാത്രമേ ഉള്ളു അപ്പൊ ഈ അറിയാത്ത അതായത് അവസാനം മരണപ്പെട്ട് ഇരുപത് ലക്ഷം രൂപയോളം ചിലവായി അതിലൊരു പതിനാറ് ലക്ഷം ഉറപ്പോളം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ് ഇന്നത്തെ കായിച്ചിട്ടുള്ളത് അതെന്ന് പറഞ്ഞാൽ അതിപ്പോ എന്താ എനിക്ക് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ്സിലാണോ ഞാൻ തൊണ്ണൂറ് ശതമാനം കൊടുക്കുന്ന മുസ്ലിം കടകളാണ് നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ വേറെ ഒന്നുമില്ല അപ്പൊ എന്നാൽ ഇപ്പം ഈ പെരുന്നാൾ കഴിഞ്ഞപ്പോടെ ചോറോണ്ട് അഭിഷേകമായിരുന്നു ഓരോ വീട്ടിൽ നിന്ന് അപ്പൊ നമ്മൾ കൊണ്ടുവരണമെന്ന് പറയും ഓരോ വീട്ടിൽ നിന്ന് മറ്റേ പല്ലുകൾ വരുന്നില്ല അപ്പൊ കൊടുത്താൽ മതി എന്നാലും അവരൊരു ലേശം ചോറും കൂടെ കൊണ്ടു അതേപോലെ ഓണമായി ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി അവർക്ക് കൊടുക്കും ചെയ്യും അത് വേറെ അവിടെ ഇങ്ങനെ കാണാനില്ല ഞാൻ എന്ന് ഈ എല്ലാ ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഒരാളാണ്

ജനങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാല്ലോ ശരിക്കും തിരിച്ചു നോക്കിയ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള ഇത്രയും സങ്കീർണമായ വർഗീയതയുടെ പിന്നിൽ എന്താണ് കൊണ്ടുപോകുന്ന രാഷ്ട്രീയ ഏതെങ്കിലും ഒരു പരസ്പരം പ്രശ്നം ഒരുക്കാനും പറയുന്നവരല്ലോ മതം കൊണ്ട് രാഷ്ട്രീയം കളിക്കുമ്പോഴേ ഉണ്ടാകുന്ന ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നുണ്ട് അദ്ദേഹം തന്നെ എത്ര വീടിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ ആരും ഹിന്ദുക്കളെന്നായിട്ട് ഹിന്ദു ആയിട്ട് കാണുന്നില്ല പിരിവിനെ വരുമ്പോൾ മാത്രം ഞങ്ങൾ ആണ് വളരെ വിഷമത്തോടുകൂടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ ഒന്നും മനുഷ്യനെ മനുഷ്യന്റെ കൂട്ടത്തിൽ കൂടുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ട് അതേ ആള് തന്നെ മലപ്പുറത്ത് വരുമ്പം മലപ്പുറത്ത് മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന സന്തോഷം അത് നമ്മളിവിടെ ഈ വിഷയത്തെ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കാര്യമില്ല കാരണം നമുക്ക് തമ്മിൽ നീയൊന്നും ഞാനൊന്നുമില്ല നമ്മളെന്നല്ലേ ഉള്ളൂ എനിക്ക് ഈയിടത്തെ നമ്മുടെ ഈ ആലപ്പുഴ ചന്ദിര ഒരു ഭാഗത്ത് പോയപ്പോഴേ ഒരു ചേട്ടാ പറഞ്ഞു അദ്ദേഹം ഈഭാഗത്തിലെപ്പെട്ട ആളാണ് അത് എന്നെ കണ്ണോണ്ട് അദ്ദേഹം ഒരുപാട് മാറിയ കൈകൂപ്പാണ് ഞാൻ അദ്ദേഹത്തിന് കൈപിടിച്ചതി പറഞ്ഞു ഞാൻ ഞാൻ ദൈവത്തിന് സൃഷ്ടിയാണ് നിങ്ങൾ ദൈവത്തിനോട് മാത്രമാണ് കൈകൂപ്പാൻ മാറുന്നത് അല്ല ഈ മനുഷ്യരെ ഈ ചെറുപ്രായം മുതൽ വിധേയപ്പെട്ട് വിധേയപ്പെട്ട അവന്റെ മനസ്സിൽ ഞാനൊരു ഈഴവനാണ് ഞാൻ ഒന്നിനും പറ്റാത്തവനാണ് ഞാൻ മറ്റുള്ള സമൂഹത്തിൽ നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നവർ നല്ല സുഗന്ധം പൂച്ച നടക്കുന്നവരുടെ മുമ്പിൽ താഴെ നിൽക്കുന്നവരാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് അവന്റെയും എന്റെയും സിരയിൽ ഓടുന്നത് രക്തമാണ് അല്ലെ അല്ലെ അല്ലാതെ എന്റെ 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 എന്തെങ്കിലും തരത്തിലുള്ള വേറെ ദ്രാവകമാണ് വേറൊരു പവിത്രമായ ദ്രാവകമാണ് അല്ല അവനെ പോലെ തന്നെ ശ്വസിക്കുന്നു അവനെ പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു ഇതെല്ലാം നമ്മുടെ എന്തെല്ലാം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രസവതകൾ ശരീരത്തിൽ നടക്കുന്ന പ്രസവതകളെല്ലാം അവന്റെ എന്റെ ഉണ്ട് പിന്നെ എന്തിന്റെ ആണ് ഈ മനുഷ്യൻ ഇത്രത്തോളം മറ്റൊരു മുമ്പിൽ വിധേയപ്പെടുന്ന കാര്യം എന്താണ് അതേ ആളുകളാണ് ഈ പറയുന്നത് ഇവിടെ ഈ മനുഷ്യർ മലപ്പുറം ജില്ലയിൽ ഇവർക്ക് കിട്ടുന്ന ആളുകൾക്ക് ഇടയിൽ കിട്ടുന്ന ഈ എന്താണ് ഇവർ അങ്ങനെ കാണുന്നുണ്ടെങ്കിലും ആരെങ്കിലും കാണുന്നുണ്ടോ ഈ പാണക്കാട് തങ്ങൾ ഉള്ളതേ ഈ ഈ അടുത്ത കാലത്ത് പോലും അവരുടെ വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യസ്ഥലം അതിൽ ഒരു ഇവര് ഈഴവ ഈരവന്മാരായിട്ട് കാണുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹത്തിന്റെ മരണമൊക്കെ വലിയ വാർത്തയായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് എനിക്ക് കൂടുതലൊക്കെ കേട്ടപ്പോ വലിയൊരു സന്തോഷം ആഗ്രഹിക്കുന്ന അങ്ങനെയാണ് നമ്മൾ ആരെയും ഇല്ലായ്മ ഞാനും ഒരാളെ താഴ്ത്തി കെട്ടാനും ഏതെങ്കിലും വിഭാഗം അന്തമായി വരുന്ന ഒന്നുമില്ല എന്റെ ഹൃദയത്തിന് അടുത്ത നോക്കാനിത് നമ്മളിങ്ങനെയൊക്കെ സ്നേഹിച്ചൊക്കെ പോവാൻ സന്തോഷം വേറെ സന്തോഷം എന്ത് എന്ത് സമാധാനം ഉണ്ട് ഞാൻ നിങ്ങളെ ശത്രുമായിട്ട് കാണാതിരിക്കുമ്പോഴും നിങ്ങൾ എന്നെ ശത്രുമായിട്ട് കാണാതിരിക്കുമ്പോഴും എന്ത് സ്നേഹമാണല്ലേ നമുക്ക് പരസ്പരം സന്തോഷം പ്രളയം വന്നപ്പോഴൊക്കെ ഉദാഹരണങ്ങളാണ് ഒരുപാട് ഉദാഹരണങ്ങളാണ് നൂറ് കണക്കിന് ഇവിടെ ഈ നരമ്പൂര് പാത്രം ഞങ്ങൾക്ക് വെള്ളം കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ ജാതി മതം നോക്കാം അതിന് എല്ലാ സാധനങ്ങളും എല്ലാം കെട്ടിച്ചും ഓരോ പള്ളി കമ്മറ്റിക്കാരും പൊട്ടിന്ന് വാങ്ങി നിന്നൊരാളാണ്